ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയ്ക്ക് സമീപമാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ശരിക്കും വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇത് നമുക്ക് കുറച്ചുകൂടെയുള്ളൊരു മെയിൻ റോഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഒരു ഇൻട്രോ പറയുന്നത്. കല്ലയത്ത് നിന്ന് വട്ടപ്പാറ പോകുന്ന വഴിയിൽ, അതായത് വട്ടപ്പാറയ്ക്ക് മുമ്പായിട്ട് ശീമമുളമുക്കെന്ന് പറഞ്ഞ ജംഗ്ഷനിലേക്ക് കല്ലയത്ത് നിന്ന് വന്ന് കയറുന്നൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് പി പി ഡിയുടെ ബ്ലൂംസ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് കാണാം. ഇതിൻ്റെ സൈഡിലൂടെ കാണുന്ന ഈ ഒരു വഴിയെ പോയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതല്ലാണ്ട് കുറച്ചുകൂടെ മുന്നേ തന്നെ ലേക്കോൾ ചെമ്പക സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവിടെ നമ്മൾ തിരിഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ്റൻപത് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഹൗസ് പ്ലോട്ടാണ് ഇത്. സിറ്റി ബിൽഡേഴ്സിൻ്റെ ഒരു പ്രോജക്റ്റാണ് കേട്ടോ. പ്രോജക്റ്റിൻ്റെ പേര് സിറ്റി ഗാർഡൻസ് എന്നാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് അവരെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടിയുടെ ഭംഗി നിങ്ങളൊന്ന് വീഡിയോയിൽ കണ്ടു വെക്കുക. വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് കേവലം ഒരു കിലോമീറ്റർ മാറി നമുക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നമുക്കിതിൻ്റെ മേളിലത്തെ വഴി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് കേവലം ഒരു കിലോമീറ്റർ മാത്രമാണ് വരുന്നത്. ആ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വീതിയാണ്. ആ മേളിലോട്ട് കാണുന്ന ഒത്തിരി വീടുകളെല്ലാം കൂടി നല്ല നീറ്റായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് ചെറിയൊരു ഗ്രേഡിയനിലുള്ള പ്രോപ്പർട്ടി ആയിരുന്നു. അതിനെ ഡിവൈഡ് ചെയ്ത് അതിനകത്ത് ഇങ്ങനെ വെട്ടി ഇറക്കിയിട്ടാണ്, അതായത് ചെത്തി ഇറക്കിയിട്ടാണ് നമുക്കിത് ഓരോ പ്ലോട്ടുകളായിട്ടും ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Properties തമ്മിലുള്ള ഹൈറ്റ് നോക്കിയാൽ നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു ഹൈറ്റ് മാത്രമേ ഇതിനകത്ത് കല്ലടിക്ക് ചെയ്തിട്ടുള്ളൂ. ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടേക്കാണെങ്കിൽ ഒരു രണ്ടര അടി ഹൈറ്റിനൊക്കെയാണ് ദാ ഈ ഹൈറ്റൊക്കെ വരുന്നത്. അതായത് ഒരു പ്ലോട്ടും മറ്റേ പ്ലോട്ടും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. മേളിലോട്ടുള്ള പ്ലോട്ടുകൾ മാത്രം കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ആ ഒരു ഹൈറ്റ് കാണാൻ സാധിക്കും. ഒരു നാല് നാലര അടി ഹൈറ്റിന് ചെയ്തിട്ടുണ്ട്. ആ മേളിലത്തെ പ്ലോട്ടൊക്കെ വരുന്നത് ഒരു എട്ട് സെൻറ്റാണ്. നമുക്ക് താഴേക്കൊക്കെ വരുമ്പോൾ നാല് നാലര സെൻറ്റ് തൊട്ടുള്ള പ്ലോട്ടുകൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. നമുക്കിതിനകത്ത് പെർ സെൻറ്റ് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് നാലര ലക്ഷം രൂപയാണ്. നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്കിവിടുത്തെ എക്സാക്ട് ലാൻഡ് മാർക്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് ലേക്കോൾ ചെമ്പ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ അവിടെ നിന്ന് ഏകദേശം മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. പി പി ഡിയുടെ ബ്ലൂംസ് എന്ന് പറയുന്ന ആ പ്രോജക്റ്റിൻ്റെ അവിടെ നിന്ന്, അതായത് നമ്മൾ ഇൻട്രോ പറഞ്ഞ ആ പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. വട്ടപ്പാറയിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ശീമമുളമുക്ക് അവിടെ നിന്ന് ബ്ലൂംസിൻ്റെ അടുത്ത് വന്ന് ബ്ലൂംസിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പക്ഷേ നേരിട്ട് നമുക്ക് അതിനൊരു ബൈപ്പാസ് ചെയ്യുന്ന റോഡാണ് ഞാൻ ഈ മേളിലൂടെ പോകുന്ന റോഡ്. മേളിലൂടെ പോകുന്ന റോഡ് വഴിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു കിലോമീറ്റർ മാത്രമേ വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ്റെ അവിടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നീറ്റായിട്ടുള്ള പ്ലോട്ടുകളാണ്. ഇതിനകത്ത് കാണുന്ന ഈ ഒരു റോഡ് പഞ്ചായത്തിന് കൈമാറിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്ലോട്ടായാലും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലായിരിക്കും പ്ലോട്ടുകൾ വരിക. മേളിലത്തെ മേളിലാണെങ്കിൽ നല്ല വീതിയുള്ള റോഡുണ്ട്, താഴേക്ക് നല്ല അത്യാവശ്യം നീറ്റായിട്ടുള്ള വീതിയുള്ള റോഡുണ്ട്, അകത്തേക്കും അടിപൊളിയായിട്ടൊരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തു. അത് പഞ്ചായത്തിന് കൈമാറിയ റോഡും കൂടെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലോട്ടിനും നമുക്ക് ഈ റോഡിൻ്റെ ആക്സസ് കിട്ടും. പിന്നെ പ്ലോട്ടിൻ്റെ വേറൊരു പ്രത്യേകത, നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ഒരു ഗ്രേഡിയൻ്റ് എന്ന് പറയുന്നത് അങ്ങോട്ട് കിഴക്കും ദേ അവിടെ പടിഞ്ഞാറുമാണ്. കിഴക്ക് പടിഞ്ഞാറ് ദർശനത്തിലാണ് അല്ലെങ്കിൽ ഈസ്റ്റ് ഫേസിങ്ങിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ചരിവുള്ളത്. ആ രീതിയിലും ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. വാസ്തുപരമായിട്ട് പല ആൾക്കാരും അതിനൊരു ഇമ്പോർട്ടൻസ് കൽപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. പെർ സെൻറ്റ് നാലര ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കല്ലേ, വേഗം തന്നെ ഇതിൻ്റെ ഡെവലപ്പേഴ്സായിട്ടുള്ള സിറ്റി ബിൽഡേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്തു. നമുക്ക് ഈ പ്രോജക്റ്റിൻ്റെ പേര് വരുന്നത് സിറ്റി ഗാർഡൻസ് എന്നാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, വേഗം തന്നെ വിളിച്ച് ഡീൽ ചെയ്തു. നല്ലൊരു ഓഫർ പ്രൈസാണ്.